നമസ്കാരം. ഇലോൺ മസ്കിന് രാഷ്ട്രീയം മതിയായി എന്ന ചർച്ചകൾ. രാഷ്ട്രീയം കളിച്ചാൽ കച്ചവടം പൊളിയുമെന്ന് ഉറപ്പായി. Donald Trump US പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ രൂപീകരിച്ച ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അഥവാ ഡോജിൽ നിന്നും അതിന്റെ തലവനായ elon musk പുറത്തേക്ക് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. രാജ്യാന്തര മാധ്യമമായ പൊളിറ്റിക്കോ ആണ് elon musk ഡോജിൽ നിന്നും പടിയിറങ്ങുന്നത് സംബന്ധിച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടത്. സർക്കാർ ഫണ്ടിംഗ് വെട്ടിക്കുറയ്ക്കുന്നതിനും വിവിധ US ഏജൻസികളെ പിരിച്ചുവിടുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനാണ് ട്രംപിന്റെ അടുത്ത അനുയായിയായ മസ്കിനെ പ്രത്യേക സർക്കാർ ജീവനക്കാരനായി ഡോജിന്റെ തലപ്പത്ത് നിയമിച്ചത്. എന്നാൽ ആഗോളതലത്തിലെ ബിസിനസ് ഭീമനായ മസ്കിന് കച്ചവടത്തിൽ വലിയ നഷ്ടമുണ്ടായി. ബിസിനസ്സുകൾ പലതും ഇടിഞ്ഞു. ട്രംപിനോടുള്ള വിരോധം പലരും മസ്കിനോട് തീർത്തു. യൂറോപ്യൻ യൂണിയനിലും മറ്റും ഇത് പ്രതിഫലിച്ചു. ഇതോടെ musk പിന്മാറുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇലോൺ മസ്കിന്റെ രാഷ്ട്രീയപരമായ നിലപാടുകളും ടെസ്ലയുടെ മോഡലുകളെക്കുറിച്ചുള്ള വിമർശനങ്ങളും മറ്റ് കമ്പനികളുടെ ശക്തമായ മത്സരവും ടെസ്ലയുടെ ഭാവിയെ അപകടത്തിലാക്കിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. ട്രംപ് ഭരണകൂടത്തിലെ സർക്കാർ കാര്യക്ഷമതാ വകുപ്പ് ചെയർമാൻ സ്ഥാനമാണ് ഇതിന് കാരണമെന്ന് മസ്കും വിലയിരുത്തുന്നുണ്ട്. 2008-ൽ ആദ്യത്തെ ടെസ്ല റോഡ്സ്റ്റർ പുറത്തിറങ്ങിയപ്പോൾ ലോക ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ donald trump അധികാരത്തിൽ വന്നതോടെ മസ്കിന്റെ രാഷ്ട്രീയ നിലപാടുകൾ ടെസ്ലയ്ക്ക് തിരിച്ചടിയായി. 2024-ൽ ടെസ്ലയുടെ വിൽപ്പനയിൽ ഗണ്യമായ കുറവുണ്ടായി. ഓഹരി വിലയും കുത്തനെ ഇടിഞ്ഞു. അമേരിക്കയിലും ജർമ്മനിയിലും ടെസ്ല ഷോറൂമുകൾ ആക്രമിക്കപ്പെടുകയും കാറുകൾ കത്തിക്കുകയും ചെയ്തു. ട്രംപിന്റെ രാഷ്ട്രീയ നിലപാടുകൾ, മസ്കിന്റെ വിവാദപരമായ പ്രസ്താവനകൾ, ടെസ്ല മോഡലുകളെക്കുറിച്ചുള്ള വിമർശനങ്ങൾ, മറ്റ് കമ്പനികളുടെ മത്സരം, ഇലക്ട്രിക് കാറുകളോടുള്ള പൊതുജനങ്ങളുടെ മനോഭാവം എന്നിവയാണ് ടെസ്ലയുടെ തകർച്ചയ്ക്ക് പ്രധാന കാരണങ്ങളായി വിലയിരുത്തപ്പെടുന്നത്. ലിബറൽ ചിന്താഗതിക്കാരായ ആളുകൾ ട്രംപിന്റെ രാഷ്ട്രീയ നിലപാടുകളോട് എതിർപ്പ് ടെസ്ലയോടും കാണിക്കുന്നുണ്ട്. യൂറോപ്പിൽ ടെസ്ലയുടെ വിൽപ്പന 40% കുറഞ്ഞു. ജർമ്മനിയിൽ ഇത് 70% വരെയായി കുറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് musk പതിയെ ഔദ്യോഗിക പദവി വിടുന്നത്. ഇതിനിടെ മസ്കും ട്രംപും തമ്മിൽ തെറ്റിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിൽ രണ്ടു കൂട്ടരും സ്ഥിരീകരണമൊന്നും നൽകുന്നുമില്ല. elon musk ഉടൻ തന്നെ സർക്കാർ പദവിയിൽ നിന്നും പിന്മാറുമെന്നും US president Donald Trump cabinet അംഗങ്ങളോടും മറ്റ് അടുത്ത ബന്ധുക്കളോടും പറഞ്ഞതായാണ് പൊളിറ്റിക്കോ ബുധനാഴ്ച റിപ്പോർട്ട് ചെയ്തത്. ഡോജിലെ തന്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച musk ഉടൻ തന്നെ തന്റെ ബിസിനസ് രംഗത്തേക്ക് മടങ്ങുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. എന്നാൽ musk എന്ന് ഡോജ് വിടുമെന്ന് വ്യക്തമല്ല. സംഭവത്തെക്കുറിച്ച് വൈറ്റ് ഹൗസ് വൃത്തങ്ങളോ മസ്കുമായി ബന്ധപ്പെട്ടവരോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പൊളിറ്റിക്കോ റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനികളുടെ ഓഹരികൾ ഉയർന്നിട്ടുണ്ട്. ഇലക്ട്രിക് വാഹന വിൽപ്പന രംഗത്ത് 2% ഇടിവ് രേഖപ്പെടുത്തിയിരുന്ന ടെസ്ലയുടെ ഓഹരികൾ 3% വരെ ഉയർന്നു. 130 ദിവസത്തെ കാലാവധിയിലാണ് മസ്കിനെ പ്രത്യേക സർക്കാർ ജീവനക്കാരനായി നിയമിച്ചതെന്നും മെയ് അവസാനത്തോടെ മസ്കിന്റെ കാലാവധി അവസാനിക്കുമെന്നുമായിരുന്നു റിപ്പോർട്ട്. അതേസമയം musk 130 ദിവസത്തെ കാലാവധിയേക്കാൾ കൂടുതൽ കാലം തുടരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം തിരിച്ചു പോകുമെന്നാണ് കരുതുന്നത് എന്നായിരുന്നു ട്രംപ് തിങ്കളാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ട്രംപിനോടുള്ള വിരോധം തനിക്ക് നേരെ ഉണ്ടാകുമെന്നും അത് കച്ചവട തകർച്ചയ്ക്ക് കാരണമാകുമെന്ന വിലയിരുത്തലിലാണ് മസ്കിന്റെ പിന്മാറ്റമെന്നാണ് മനസ്സിലാവുന്നത്. musk തലവനായ ഡോജിന്റെ പ്രവർത്തന ഫലമായി $1 ട്രില്യൺ ചെലവ് യുഎസിന് കുറയ്ക്കാൻ സാധിച്ചതായാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.